നമസ്കാരം, ഞാൻ വിപിൻ വിജയൻ, അയർലൻഡിൽ നിന്നാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോയുടെയും താഴെയായിട്ട് ഒരുപാട് പേര് അതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ സംശയങ്ങൾക്കൊക്കെ എനിക്ക് എപ്പോഴും ഉത്തരം നൽകാനായിട്ട് സാധിക്കാറില്ല. എൻ്റെ ജോലി തിരക്കും വീട്ടിലെ ബാക്കിയുള്ള തിരക്കുകളും കാരണം നിങ്ങൾക്കറിയാലോ. ആ തിരക്കുകൾ കാരണം എനിക്ക് എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരം നൽകാൻ സാധിക്കാറില്ല. അവർ ഒരു കമൻറ്റ് ഇട്ടിട്ട് ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഞാൻ അതിൻ്റെ റിപ്ലൈ കൊടുക്കുന്നത്. അപ്പോൾ അതിലെനിക്ക് ഒരുപാട് വിഷമം തോന്നാറുണ്ട്. അപ്പോൾ അതിന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു പുതിയ കാര്യം എന്ന് പറയുന്നത്, ഇനി എല്ലാ വീക്കിലും ഞാൻ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. Q&A session എന്ന് പറയുന്ന ഒരു സെഷൻ ഞാൻ ഇന്ന് മുതൽ പുതിയതായിട്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന സംശയങ്ങൾ ireland പ്രോസസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സ്പോർട്സ് വിസയോ സ്റ്റുഡൻറ്റ് വിസയോ അങ്ങനെ അയർലൻഡിലേക്ക് വരുന്നതിനാവശ്യമായിട്ടുള്ള എന്ത് കാര്യങ്ങളും ചെയ്യുമ്പോഴും നിങ്ങൾ നേരിടുന്ന സംശയങ്ങളോ ഡൗട്ട്സോ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാം കമൻറ്റിലൂടെ. ഇപ്പം പോസ്റ്റ് ചെയ്യാൻ പോകുന്ന ഈ വീഡിയോയുടെ താഴെയായിട്ട് നിങ്ങൾക്ക് കമൻറ്റായിട്ട് ആ ചോദ്യം രേഖപ്പെടുത്താം. അല്ലെങ്കിൽ എൻ്റെ ഇമെയിൽ മുഖേനയോ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് മുഖേനയോ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ആ ചോദ്യം ചോദിക്കാം. അപ്പോൾ ആ ഒരു ഞാൻ അപ്പോൾ വരുന്ന എല്ലാ ചോദ്യങ്ങളും എനിക്കൊരു വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതിൽ നിന്നൊരു 5ഓ 10ഓ ക്വസ്റ്റ്യൻസ് ഞാൻ എല്ലാ ആഴ്ചയിലും നിങ്ങൾക്ക് ഉത്തരമായിട്ട് നൽകും. അപ്പോൾ നിങ്ങൾക്കും അത് പെട്ടെന്ന് തന്നെ അതിനുള്ള അപ്ഡേറ്റ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സെഷൻ ഞാൻ ഇന്ന് മുതൽ ഈ വീഡിയോ മുതൽ ആരംഭിക്കുകയാണ്. ഓക്കെ, എല്ലാവരുടെയും സംശയങ്ങൾ ദൂരീകരിക്കുവാൻ എനിക്ക് സാധിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കറിയാവുന്ന സംശയങ്ങൾക്കെല്ലാം ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകാൻ വേണ്ടി ശ്രമിക്കാം. Q&A എന്ന് പറയുന്ന ഈ ഒരു സെഷനിലേക്ക് ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ ആ ഒരു ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം. അഞ്ജന സജീവ് എന്ന് പറയുന്ന ഒരു ആളാണ് നമുക്ക് ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്നത്. ചോദ്യം ഇതാണ്: സ്റ്റുഡൻറ്റ് വിസയിൽ സ്പോസിനെ കൊണ്ടുവരാൻ എത്ര ടൈം എടുക്കും? വർക്ക് വിസ ആയി കഴിഞ്ഞാൽ പറ്റുമോ? അപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ സ്പോസിനെ കൊണ്ടുവരാനായിട്ട് ireland എന്ന രാജ്യത്തുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ UK നിങ്ങൾക്കറിയാം, UK എന്ന രാജ്യത്തേക്ക് സ്റ്റുഡൻ്റായിട്ട് വന്നു കഴിഞ്ഞാൽ വിത്തിൻ 3 മന്ത്സോ അല്ലെങ്കിൽ ഒരുമിച്ചോ തന്നെ സ്റ്റുഡൻറ്റിൻ്റെ ഒപ്പം സ്പോസിനും UK എന്ന രാജ്യത്തേക്ക് പോകാൻ സാധിക്കും. പക്ഷേ അയർലൻഡിൽ അത് സാധ്യമല്ല. അയർലൻഡിൽ സ്റ്റുഡൻ്റായിട്ട് വരുന്ന ഒരാൾക്ക് സ്റ്റുഡൻറ്റ് ആയിട്ട് പഠിക്കുന്ന സമയത്ത് സ്പോസിനെ ഇങ്ങോട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അവർ അവരുടെ കംപ്ലീഷൻ കഴിഞ്ഞ് അവർക്ക് ക്രിട്ടിക്കൽ സ്കിൽസ് വർക്ക് പെർമിറ്റോ ജനറൽ വർക്ക് പെർമിറ്റോ കിട്ടിക്കഴിഞ്ഞ് എങ്കിൽ മാത്രമേ അവർക്ക്, എന്ന് വെച്ചാൽ ജോബ് വിസ, വർക്ക് പെർമിറ്റുള്ള വിസ കിട്ടിയതിന് ശേഷം മാത്രമാണ് അവർക്ക് സ്പോസിനെ കൂടി ireland എന്ന രാജ്യത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഇദ്ദേഹം ഇപ്പം ഈ കുട്ടി പഠിക്കുന്നത് എന്ത് കോഴ്സാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ കുട്ടി പഠിച്ചതിന് ശേഷം ആ കുട്ടിക്ക് ഏതെങ്കിലും ഒരു എംപ്ലോയർ സ്പോൺസർഷിപ്പ് കൊടുത്ത് ക്രിട്ടിക്കൽ സ്കിൽസ് എംപ്ലോയ്മെൻറ്റ് പെർമിറ്റാണ് ആ കുട്ടിക്ക് ലഭിക്കുന്നതെങ്കിൽ പുള്ളിക്ക് കയറി critical skill employment permit issue ആയതിനു ശേഷം ഒരു 3 to 4 മന്ത്സിനുള്ളിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സ്പോഴ്സിനെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. ഇനി അതല്ല, അദ്ദേഹത്തിന് കിട്ടുന്ന ജോലി ജനറൽ വർക്ക് പെർമിറ്റാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, സ്റ്റുഡൻസ് ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഇവിടെ ജോലി കിട്ടുന്നതിന് ബുദ്ധിമുട്ടുള്ള കുട്ടികളൊക്കെ വർക്ക് കെയറർ വിസയിലേക്ക് മാറുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ കെയറർ വിസ എന്ന് പറയുന്നത് ജനറൽ വർക്ക് പെർമിറ്റിൽ വരുന്ന ഒരു വിസയാണ്. അപ്പോൾ അങ്ങനെയാണ് കിട്ടുന്നതെങ്കിൽ, ജനറൽ വർക്ക് പെർമിറ്റാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് കയറി ഒരു വർഷം കൂടി കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങളുടെ സ്പോഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ക്ലിയറായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തതായിട്ട് ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നതാണ് അജിൽ രാജ് എന്ന് പറയുന്ന ഒരു അദ്ദേഹമാണ് ചോദിക്കുന്നത്. സ്പോർട്സ് വിസയ്ക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് ഒറിജിനൽ നാട്ടിലാണോ അയർലൻഡിൽ ആണോ ആവശ്യം വരിക? സ്പോർട്സ് വിസയ്ക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് നമ്മൾ VFSൽ നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നമ്മൾ കൊച്ചിയിലോ ബാംഗ്ലൂരോ എവിടെയാണെന്ന് വെച്ചാൽ പോകുമല്ലോ. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ മാരേജ് സർട്ടിഫിക്കറ്റ് കയ്യിൽ നമ്മൾ ഉണ്ടായിരിക്കണം. മാരേജ് സർട്ടിഫിക്കറ്റാണ് ഒരു മെയിൻ ഡോക്യുമെൻറ്റ്, ഈ ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് തെളിയിക്കുന്നൊരു ഡോക്യുമെൻറ്റ്. അപ്പോൾ നമുക്കത് VFSൽ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ VFSന് വിസയ്ക്ക് വേണ്ടി പോകുന്ന സമയത്ത് തന്നെ നമ്മളത് മാരേജ് സർട്ടിഫിക്കറ്റ് എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെയും കൂടെ, അതൊരു റിക്വയർഡ് ഡോക്യുമെൻറ്റ്സിൻ്റെ ലിസ്റ്റ്, ചെക്ക് ലിസ്റ്റ് നിങ്ങൾക്ക് ഏജൻസിയും തരുമല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ മാരേജ് സർട്ടിഫിക്കറ്റ് കൂടി അവർ ചോദിക്കുന്നുണ്ട് നിർബന്ധമായിട്ട്. ഓക്കെ, ഉത്തരം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. സാംസൺ തോമസ് എന്ന് പറയുന്ന ഒരാൾ ചോദിച്ചിരിക്കുന്നത്, ബ്രോ എബ്രോഡ് PCC mandatory ആണോ? Because Qatar PCC so much delay for processing 5 to 6 month. Okay, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അയർലൻഡിലേക്ക് നമ്മൾ വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കുമ്പോൾ മോർ ദാൻ 6 months ഏതെങ്കിലും ഒരു കൺട്രിയിൽ നമ്മൾ 6 മാസത്തിന് മുകളിൽ ഏതെങ്കിലും ഇന്ത്യക്ക് പുറത്ത് ഏതെങ്കിലും ഒരു കൺട്രിയിൽ നമ്മൾ താമസിച്ചിട്ടുണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും അവിടുത്തെ PCC നമുക്ക് ആവശ്യമാണ്. അത് ഏത് കൺട്രി എന്നില്ല, നിങ്ങളുടെ പാസ്പോർട്ടിൽ എന്തായാലും സീൽ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്ക് അറിയാൻ പറ്റും നിങ്ങൾ ഏതൊക്കെ കൺട്രിയിൽ എൻട്രി ആയി എക്സിറ്റ് ആയി എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഡിലേ ആണെങ്കിൽ പോലും ഖത്തർ PCC അല്ല, ഈ UAE ഏത് PCC ആണെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും എടുത്തിരിക്കണം. ഇദ്ദേഹത്തിൻ്റെ പേരറിയില്ല, അക്കൗണ്ട് ID comment കിട്ടിയിരിക്കുന്നത് jet SK5SR എന്ന് പറയുന്ന ഒരു ID എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, സിംഗിൾ പാരൻറ്റിന് കുട്ടികളെ കൊണ്ടുവരാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും കൊണ്ടുവരാൻ പറ്റും. സിംഗിൾ പാരൻ്റ് ആണെങ്കിലും കുട്ടികളെ കൊണ്ടുവരുന്നതിന് നിങ്ങൾക്ക് ഇയർലി 32,000 യൂറോസ് കിട്ടുന്നുണ്ട്, ആനുവൽ പാക്കേജ് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കുട്ടികളെ കൊണ്ടുവരാനുള്ള എലിജിബിലിറ്റി ഉണ്ട് എന്ന് തന്നെയാണ് അതിനർത്ഥം. അപ്പോൾ അവർ നോക്കുന്നത് ആനുവലി സാലറിയാണ്. നിങ്ങൾക്ക് കുട്ടിയെ കൊണ്ടുവന്ന് ഇവിടെ അവരെ അക്കോമഡേറ്റ് ചെയ്യാനും അവരുടെ ചിലവുകൾ നടത്തുവാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നാണ് ഇവർ നോക്കുന്നത്. അപ്പോൾ അതിനുള്ള കപ്പാസിറ്റി ആനുവൽ പേ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. ഒരാൾ ചോദിച്ചിരിക്കുന്നതാണ് യൂസർ KJ8HD എന്ന് പറയുന്ന ഒരു ID എന്നാണ്, എനിക്കത് ആളുടെ പേരറിയില്ല. ഏജൻസി ത്രൂ അല്ലാതെ ഡയറക്റ്റ് ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ കിട്ടി, ഇനി എന്താ ചെയ്യേണ്ടത് ബ്രോ?
ഏജൻസി ഹെൽപ്പ് ഇല്ലാതെ വരാൻ പറ്റുമോ? പ്ലീസ് റിപ്ലൈ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ആക്ച്വലി ഏജൻസി ത്രൂ അല്ലാതെയും നമുക്ക് ireland പ്രോസസ്സ് നല്ല ഏതൊരു രാജ്യത്തേക്കും പോകാൻ സാധിക്കും. പക്ഷേ അത് കുറച്ച് ഡിഫിക്കൽട്ട് ഒരു പ്രോസസ്സാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ കിട്ടി. ഇന്റർവ്യൂ കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് ഡയറക്റ്റ് ഹോസ്പിറ്റലിലേക്ക് ഇമെയിൽ ചെയ്തിട്ട് അവർ ഇന്റർവ്യൂവിന് ചെയ്യും. അത് കഴിഞ്ഞിട്ടുള്ള ഒരുപാട് പ്രോസസ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ നമ്മൾക്കൊരു എംപ്ലോയറെ കിട്ടി, ആ എംപ്ലോയർ ഇനി നമുക്ക് ഓഫർ ലെറ്റർ ഇഷ്യൂ ചെയ്യണം. ഓക്കെ, ഓഫർ ലെറ്റർ നമുക്ക് ഇമെയിൽ ത്രൂ ചെയ്യാം. ഈ ഓഫർ ലെറ്റർ കഴിഞ്ഞിട്ട് ഇനി പിന്നെ ചെയ്യേണ്ടത് എറ്റിപ്പിക്കൽ വർക്ക് പെർമിറ്റ് എന്ന് പറയും. ഇപ്പോൾ നഴ്സുമാർക്ക് വരുമ്പോൾ എല്ലാവർക്കും അറിയാം, 90 ദിവസത്തേക്കുള്ളൊരു വിസ, അതാണ് എറ്റിപ്പിക്കൽ വർക്ക് പെർമിറ്റ് എന്ന് പറയുന്നത്. ഈ എറ്റിപ്പിക്കൽ വർക്ക് പെർമിറ്റ് നമ്മൾ എപ്പോഴും നമ്മൾ ത്രൂ എംപ്ലോയറെ നമ്മൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. അവർ ഏജൻസി ത്രൂ ആണെങ്കിൽ അവർക്കറിയാം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏജൻസിക്ക് നമ്മൾ ഒരു സർവീസ് ചാർജും വരുന്നില്ല. അത് നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക. നിങ്ങൾ നേഴ്സായിട്ട് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി പോകുന്ന ഒരാളാണെങ്കിൽ ഒരു രൂപ പോലും നിങ്ങൾക്ക് സർവീസ് ചാർജ് ഏജൻസിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഏജൻസിക്ക് ക്യാഷ് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ ഏജൻസി ഒഴിവാക്കുന്നതെങ്കിൽ അതിൽ ഒരു കാര്യമില്ല. ടിപ്പിക്കൽ വർക്ക് പെർമിറ്റ് മുതൽ ക്രിട്ടിക്കൽ സ്കിൽസ് വർക്ക് പെർമിറ്റ് നിങ്ങളെ എംപ്ലോയറുടെ അടുത്ത് ജോയിൻ ചെയ്തതിന് ശേഷം ക്രിട്ടിക്കൽ സ്കിൽ വർക്ക് പെർമിറ്റ് ഒക്കെ ഏജൻസി ത്രൂ ആണ്. ഇപ്പോൾ എൻ്റെ വൈഫൊക്കെ വരുന്ന സമയത്ത് അത് ഏജൻസി ത്രൂ തന്നെ അവർ തന്നെയാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്, നിങ്ങൾ തന്നെ അപ്ലൈ ചെയ്യണം എന്നൊക്കെ എംപ്ലോയർ പറയുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. നല്ല ഏജൻസി ആണെങ്കിൽ അതും നിങ്ങൾക്ക് അവർ തന്നെ ചെയ്തു തരും. ഫ്ലൈറ്റ് ടിക്കറ്റ് ഉൾപ്പെടെ അവർ തന്നെയാണ്. പിന്നെ ഇവിടെ വന്നിട്ട് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന എക്സാമിന് നമ്മൾ പങ്കെടുക്കണം. ഈ എക്സാം ഫീസ് കൊടുക്കുന്നത് ഏജൻസിയാണ്. ഏജൻസിക്ക് പിന്നീട് നമ്മളത് പാസ്സായതിന് ശേഷം HSE ഹോസ്പിറ്റലിൽ അവരാണത് റീഫണ്ട് ചെയ്ത് ഏജൻസി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ ഡയറക്റ്റാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഈ പറയുന്ന ടിപ്പിക്കൽ വർക്ക് പെർമിറ്റ് മുതൽ ക്രിട്ടിക്കൽ സ്കിൽസ് വർക്ക് പെർമിറ്റ് മുതൽ ആപ്റ്റിറ്റ്യൂഡിൻ്റെ എക്സാം ഫീ 2800 യൂറോ അടുത്താണ് അതിന് ഫീ വരുന്നത്. എല്ലാം നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഏജൻസി ത്രൂ ആണ് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും കംഫർട്ടബിൾ നിങ്ങൾക്ക് ഇടയ്ക്ക് അവർക്കൊരു മെയിൽ അയച്ചോ മെസ്സേജ് അയച്ചോ ചോദിക്കാം, ഇനി അപ്ഡേറ്റ്, ഇനി അപ്ഡേറ്റ്. പക്ഷേ എംപ്ലോയറെ നിങ്ങൾ ഡയറക്റ്റ് ചെയ്യുവാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് കീപ്പ് ഇൻ ടച്ച് വെച്ച് എപ്പോഴും അവരുടെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. ഞാനെപ്പോഴും റെഫർ ചെയ്യുന്നത് നിങ്ങൾ ഏജൻസി ത്രൂ തന്നെ മാക്സിമം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അത് ഫ്ലൈറ്റ് ടിക്കറ്റ് ചിലപ്പോൾ ചില ഏജൻസികൾ നിങ്ങളുടെ അടുത്ത് പേയ്മെൻറ്റ് ചെയ്യാൻ പറയും. പക്ഷേ HSE ഹോസ്പിറ്റലിലേക്കാണ് പ്ലേസ്മെൻറ്റ് എടുത്തിരിക്കുന്നതെങ്കിൽ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് എന്തായാലും ഫസ്റ്റ് സാലറിയുടെ കൂടെ അല്ലെ സെക്കൻഡ് സാലറിയുടെ കൂടെ നിങ്ങൾക്ക് അത് റീഫണ്ട് കിട്ടുന്നതാണ്. ഒരു അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് SR Darshana 5416 എന്ന് പറയുന്ന ഒരു ഐഡിയിൽ നിന്നാണ്. ഓക്കെ, ക്രിട്ടിക്കൽ സ്കിൽ വർക്ക് പെർമിറ്റിൽ വരുന്ന ഒരാൾക്ക് കുഞ്ഞിനൊപ്പം കൂട്ടാൻ പറ്റുമോ, അതോ 6 months waiting period ഉണ്ടോ എന്നാണ്. ഓക്കെ, ക്രിട്ടിക്കൽ സ്കിൽസ് വർക്ക് പെർമിറ്റിൽ നിങ്ങൾ വരുവാണെങ്കിൽ, ക്രിട്ടിക്കൽ സ്കിൽസ് വർക്ക് പെർമിറ്റ്, അപ്പോൾ ഇദ്ദേഹം എന്ത് ജോലിക്കാണ് വരുന്നതെന്ന് മെൻഷൻ ചെയ്തിട്ടില്ല. ക്രിട്ടിക്കൽ സ്കിൽസ് വർക്ക് പെർമിറ്റ് എന്ന് പറയുന്നത് ഏതൊരു നേഴ്സിനും കിട്ടുന്ന കാറ്റഗറി ഓഫ് വിസയാണ്. ഓക്കെ, അപ്പോൾ ഏതൊരു നേഴ്സും നാട്ടിൽ നിന്ന് ക്രിട്ടിക്കൽ സ്കിൽസ് വർക്ക് പെർമിറ്റിലാണ് വരുന്നത് എങ്കിൽ അവർക്ക് ക്രിട്ടിക്കൽ സ്കിൽ വർക്ക് പെർമിറ്റ് കിട്ടുക ഒരു 3 മന്ത്സോ 4 മന്ത്സോ കഴിഞ്ഞിട്ടായിരിക്കും. കാരണം അവരിവിടെ വന്ന് ആപ്റ്റിറ്റ്യൂഡ് പരീക്ഷ എഴുതിയതിന് ശേഷം മാത്രമാണ് അവർക്ക് ക്രിട്ടിക്കൽ സ്കിൽസ് വർക്ക് പെർമിറ്റിൽ സ്പോസിനെ അല്ലെങ്കിൽ കുട്ടിയെയോ നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇദ്ദേഹം ഏത് ജോബ് കാറ്റഗറിയാണ് എന്ന് പറയാത്തത് കൊണ്ട് എനിക്കത് വ്യക്തമായിട്ട് ചോദ്യം മനസ്സിലായിട്ടില്ല. നിങ്ങൾ കറക്റ്റായിട്ട് ചോദ്യം ചോദിക്കുവാണെങ്കിൽ ഞാനത് പറയാം. ഇനിയുമായിട്ട് വ്യക്തത വരണമെങ്കിൽ നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ് വരുന്നത് എന്ന് എനിക്ക് അറിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി അടുത്തൊരു കുട്ടി ചോദിച്ചിരിക്കുന്നത് ഷെറിൻ ഷാജിയാണ്. ചോദിച്ചിരിക്കുന്ന ചോദ്യം, ചേട്ടാ എനിക്ക് ഇപ്പോൾ 10 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ട്, ഇൻ ബിറ്റ്വീൻ ഗ്യാപ്പ് ഉണ്ട്, സ്റ്റിൽ വർക്കിംഗ് ആണ്, ബട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റൽ ഫിനാൻഷ്യൽ ക്രൈസിസ് കാരണം ലോക്ക്ഡ് ആണ്. അപ്പോൾ അവരുടെ എംപ്ലോയർ റെഫറൻസ് കിട്ടില്ല, അപ്പോൾ എന്ത് ചെയ്യും, പ്ലീസ് റിപ്ലൈ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ട്, 10 വർഷമോ 15 വർഷമോ ഒരു ഹോസ്പിറ്റലിൽ തന്നെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ആ ഹോസ്പിറ്റൽസ് പല കാരണങ്ങൾ കൊണ്ട് ലോക്കായി അല്ലെങ്കിൽ ക്രൈസിസ്, ഫിനാൻഷ്യൽ ക്രൈസിസ് കൊണ്ട് അത് നിർത്തിപ്പോയ സ്ഥാപനമാണ് എന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അയർലൻഡിലേക്ക് രജിസ്ട്രേഷൻ നടത്തുന്ന സമയത്ത് NMBAയുടെ രജിസ്ട്രേഷൻ നടത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവർ തരുന്ന ആ ഒരു എംപ്ലോയർ ഫോം നിങ്ങൾക്ക് ആ എംപ്ലോയറിൽ നിന്ന് പൂരിപ്പിച്ച് ആ ഒരു റെഫറൻസ് ലെറ്റർ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസ് പ്രൂവ് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് ഇവർ കണക്കാക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആ എക്സ്പീരിയൻസ് ഇവർ കാൽക്കുലേറ്റ് ചെയ്യില്ല. ഇവർ എക്സ്പീരിയൻസ് കാൽക്കുലേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എംപ്ലോയർ ഇവർക്ക് ഈ NMBAക്ക് അത് റെഫറൻസ് ലെറ്റർ മുഖേന പ്രൂഫായിട്ട് നൽകണം. എങ്കിൽ മാത്രമാണ് അത് വാലിഡ് ആവുള്ളൂ, എങ്കിലേ ഇവർ ആ എക്സ്പീരിയൻസ് ആയിട്ട് അത് കണക്കാക്കുള്ളൂ. ചിലരൊക്കെ ചെയ്യുന്നുണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് എക്സ്പീരിയൻസ് ലെറ്ററൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതൊക്കെ ഏതെങ്കിലും കാരണം മുഖേന ഇവരത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് ireland എന്ന രാജ്യത്തേക്ക് വരാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാതിരിക്കുക, ജെന്യൂൻ ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് മാക്സിമം സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾക്ക് സംശയമായിട്ടുണ്ടെങ്കിൽ ഇതിന് താഴെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അല്ലെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന എൻ്റെ ഇമെയിൽ IDയിലേക്ക് നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. അതുമല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ്, ഈ കാണുന്ന ഇൻസ്റ്റഗ്രാം പേജിലേക്ക് നിങ്ങൾക്ക് മെസ്സേജായിട്ട് അയക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കാതിരിക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയ ഒരു വീഡിയോയുമായി അടുത്ത ആഴ്ച കാണാം.